നമ്മുടെ resot പേര് റിവേഡല resot എന്നാട്ടോ. നമുക്കിതിൽ ഇവിടെ ഉള്ളത് ഇതിലെ ഫെസിലിറ്റീസ് എന്താ വെച്ചാൽ reception, restaurant, banquet, cottages, spa എല്ലാം ഉണ്ട്. റൂം ഇവിടെ നേരെ പോയിട്ട് താഴത്തേക്കാണ് നമ്മുടെ റൂം വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ റൂമിൽ പോയിട്ട് നമ്മുടെ റിസോർട്ടിൻ്റെ മറ്റേ ഫെസിലിറ്റീസുകളും എല്ലാം കാണിച്ചിട്ടാ. നമ്മൾ പോകുമ്പോൾ തന്നെ പൂള് സംഭവമൊക്കെ കാണാൻ പറ്റും. സംഭവം ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. വലിയ കുറേ ഏക്കറുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. 1 2 3 4 5 വില്ലുണ്ട്. സംഭവം കണ്ടിട്ട് സെറ്റപ്പാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ വേറെ സംഭവം കുറേ വരാനുണ്ട് അവിടെ വില്ലകൾ. കട്ട് ചെയ്തോ. ഗൈസ്, ഇതാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യണ resot ഇതാണ്. ഇതിൽ ഇവർ resot ബാക്കിലുണ്ട് കേട്ടോ. ബാക്കിൽ ഒരു മൂന്നെണ്ണം ഉണ്ട്. നമുക്ക് ഹൈലൈറ്റ് എന്താ വെച്ചാലേ ഇതിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ ഒമ്പത് സെറ്റപ്പാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഒരു വെറൈറ്റി സംഭവമാണ് ഇതിൻ്റെ ബാക്ക് കാണിച്ചിട്ടാ. ഇങ്ങനെ വഴി ഇങ്ങനെയൊക്കെ പോകണം ഓരോ വില്ലിൻ്റെ സൈഡിൽ പോയിട്ട്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിട്ടാ, അടാറ് വ്യൂ ആണ്, ഒന്നും പറയാനില്ല, സൂപ്പർ. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ വില്ലൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ വ്യൂ. സംഭവം ഫുള്ള് നല്ല സെറ്റപ്പ് ആട്ടോ. ആ ഫുള്ള് കാണിച്ചിട്ട് നല്ല വ്യൂ ആണ്. നോക്കുമ്പോൾ നല്ല രസമുള്ള വ്യൂ ആണ്. കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. നമ്മുടെ resot നമ്മൾ സെറ്റപ്പാണ്. ഇവിടെ എന്താ ഇവിടെ resot തന്നെ ചെറിയ സംഭവമാണ്, പക്ഷെ സെറ്റപ്പാണ്, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. അവിടെ ഇരിക്കാനുള്ള സംഭവം ഉണ്ട് കേട്ടോ ആ ഭാഗത്ത്. കുറേ resot ഉണ്ട്, മൂന്നല്ല, 1 2 3 4 5 6 7 8 9 റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. റേറ്റ് ഒന്നുണ്ട് ഏകദേശം ഒരു 6000 ആ റേഞ്ച് വരുന്നത്. ഒരു 2 റൂം സെറ്റായിട്ട് ഒരു ഫുള്ള് വില്ലിൽ ഒരു വില്ലിൽ 2 റൂം കാര്യങ്ങളൊക്കെയാണ്. 6000 ആ റേഞ്ച് വരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ വന്നിട്ടുള്ളൂ, പിന്നെ അതിൻ്റെ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയില്ല. നമ്മൾ സ്റ്റേ ചെയ്ത് നോക്കിയിട്ടാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇവിടെ വില്ലകളുടെ പേര് ബോർഡ് വെച്ചിട്ടുണ്ട്. ഒന്ന് ഗംഗാനില, പിന്നെ നർമ്മദ, പിന്നെ താഴത്തൊരു ഇതുണ്ട് വില്ല. അത് ഏതാണെന്ന് അറിയില്ല കേട്ടാ. നമ്മുടെ വില്ല ഏതാ? പേര് പറഞ്ഞ അവർ പേര് കുറേ വില്ലകളുണ്ട്, ഇപ്പൊ ഏത് വില്ലയെന്ന് അറിയില്ല. പിന്നെ ഇവിടെ ഇന്ന് യമുന സരയോ സൗപർണിക, ഇവിടെ രണ്ട് വില്ലകളുണ്ട് കേട്ടോ. ഈ പേര് ഞാൻ ചോദിച്ചോ, അവിടെ രണ്ട് വില്ലകളുണ്ട്. പിന്നെ സരയോ അതാണ് കേട്ടോ. പിന്നെ സൗപർണിക സംഭവം അപ്പുറത്തുണ്ട്. ഇതിലേതെന്നറിയില്ല. നമ്മുടെ ഓഫീസിൽ നമ്മൾ അവന്റെ റിസപ്ഷനിൽ പോയി ചോദിച്ചിട്ട് ഏത് വില്ല നോക്കിയിട്ടായിരിക്കും നമ്മൾ പോവുക. സംഭവം കണ്ടിട്ട് നമ്മൾ സെറ്റപ്പാണെന്ന് തോന്നണം. നേരെ നമ്മൾ അതിന്റെ ഉള്ളിൽ പോയാലേ നമുക്ക് അറിയുള്ളൂ എങ്ങനെയാന്നൊക്കെ. ഇതാണ് നമ്മുടെ ഇത് തന്നെ വില്ല തന്നെ നർമ്മദ. നമ്പർ 102, 101 എവിടെ പോ? ഇത് 102 ആണല്ലോ. 101 അല്ലേ നമ്മുടെ? ഇതിന് ബാക്ക് സൈഡ് ഉണ്ടാവും. ബാക്ക് കൂടെ പോയി കഴിഞ്ഞാലുണ്ടാവും വേറെ. ആ ഇവിടെ വഴിയുണ്ട് സംഭവം. 102 1 1 2 ഉണ്ടോ? പൂവ് അത് മാത്രമേ ഉള്ളൂ. ഏത്? ആ മാത്രമേ ഉള്ളൂ. റൂം താഴത്തെ റൂം ഇതുണ്ടല്ലോ, ഫ്രീ ഉണ്ടല്ലോ. താഴത്തെ റൂം ഫ്രീ ഉണ്ട് നമുക്ക് അവിടെ. പിന്നെ ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ സ്വിമ്മിങ് പൂൾ വരുന്നത്. സ്വിമ്മിങ് പൂളൊക്കെ നല്ല വൃത്തിയുള്ളതാണ്. പിന്നെ വെള്ളമൊക്കെ നല്ല വൃത്തിയുണ്ട്. പിന്നെ കുറച്ച് വലിയ, സാധാരണ നമ്മൾ റിസോർട്ടിൽ കാണുന്ന വെച്ചിട്ട് കുറച്ചും കൂടി വലിയ സ്വിമ്മിങ് പൂളാണ് ഇവിടെ ഉള്ളത്. നമ്മളിത് റെഡി ആയിട്ടുള്ളൂ. ഇതൊക്കെ സെറ്റായി റൂമൊക്കെ സെറ്റായി കഴിഞ്ഞിട്ട് വേണം ഇവിടെ വന്നിട്ട് കുളിക്കാനൊക്കെ കേട്ടോ.
ഒക്കെ വലിക്കാനേ അപ്പൊ അതിന് ഇത് ഓണാക്കി വിട്ടത്.
ആ ഓക്കെ ഓക്കെ. അവർ അവിടെ ആ റൂമിലാരൊക്കെ? ആ റൂമിലാരൊക്കെ?
അതായത് ആ റൂമിൽ ഇപ്പോൾ ഒരാൾ കക്കൂസി പോയിട്ടുണ്ട്.
ആ
പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി.
ഓക്കെ. ഞാനും നീയും.
ഞാനിവിടെ.
ഏത്?
ഈ റൂം.
ഞാനിതില്, ഞാനാ കണ്ടില്ലേ. എനിക്ക് വലിയ സ്ഥലമാണ്, കൊള്ളൂല തന്നെ, അതുകൊണ്ടാണ്. എവിടെ? ആ പോയിക്കോ, വന്ന് പോ.
അവിടെ.
എണീക്ക്.
നീ അനൂക്ക.
ആ നീ അനുക്ക സുലൈമാനോട് വന്നോ.
ഞാന് ബായിസ്ക, സുഹൈല്.
ആ നമ്മളിവിടെ ഞാന് നമ്മൾ നാലാളിവിടെ അല്ലേ? നാലാൾ പറ്റില്ലല്ലോ. ഏയ് ചെങ്ങായി, ഒരു വീഡിയോ എടുക്കണ സമയത്ത് വൃത്തിയോട് വരണേ. അതിനുള്ളിൽ ഇതേവാ മട്ടേ, അത് ബാത്റൂമാണ്.
അപ്പൊ നിങ്ങൾ എങ്ങനെ?
ഒരു തേങ്ങ അറിയില്ല. ഇതെവിടെ ചാർജർ?
മരവാഴ, മരവാഴയല്ല, അതിലും പോയി വാഴ. അതിനൊരു ബാത്റൂമിൽ പോയിട്ട് റൂം എവിടെയാണ്?
ഞാൻ അതിനോട് എടുത്തേക്കാൻ പോണ വിചാരിച്ചു.
നമ്മള് കുളിയൊക്കെ കഴിഞ്ഞിട്ടാ, സ്വിമ്മിംഗ് പൂളിൽ കുളിയൊക്കെ കഴിഞ്ഞു. നമ്മ കുളിച്ച് സ്വിമ്മിംഗ് പൂൾ കാണിച്ചു കുളിച്ച് നേരത്തെ. ആ, നമ്മളവിടെ ഉണ്ടോ കുളിച്ച്. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു. നമ്മൾ ഫുഡ് കഴിക്കാൻ ലേശം വൈകി. നമ്മളിപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ പോണുള്ളൂ. നമ്മൾ റിസോർട്ടിൽ ഫുഡ് നേരെ ഇപ്പോൾ ഫുഡ് കഴിഞ്ഞ നമ്മൾ പുറത്ത് കഴിക്കാം കേട്ടോ ഫുഡ്. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ പക്ക കേട്ടോ. നമ്മൾ മിണ്ടാണ്ടിരുന്നാലും ഇവിടുത്തെ ഒറിജിനൽ സൗണ്ട് കേൾക്കാൻ പറ്റും. ഇതാണ് ഇവിടുത്തെ ഒറിജിനൽ സൗണ്ട്. നമ്മൾ ഇവിടുത്തെ വഴി എന്ന് പറഞ്ഞാലേ, ആ ഇത് കാറ് കാണിച്ചു മോളിൽ നിന്ന് വരുന്നേ കാണോ? ഭയങ്കര നാച്ചുറൽ. ഈ എല്ലാ ജീവജാലങ്ങളുടെ സൗണ്ടും കേൾക്കാൻ പറ്റും ആ പക്ക ക്ലിയർ ആയിട്ട്. അതാണ് ഈ റിസോർട്ടിൻ്റെ മെയിൻ പ്രത്യേകത. അവരുടെ ബാക്കിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ ഒരു ടീം നേരത്തെ പോയിക്കണ്, ഒരു ടീം ഇപ്പം നമ്മൾ പോകണുള്ളൂ. ഇനി രണ്ടുപേരും അവിടെ നിന്ന് വരാനുണ്ട്. ആ ടീം എന്തായി ഫുഡ്? ആ ഫുഡ് ഉണ്ടോ ഇവിടെ? ഇവിടെ ഫുഡ് ഉണ്ടോ? ആ മേലെ എടുത്തിട്ടായിരുന്നു. ഞങ്ങൾക്ക് പോവാ, ഞങ്ങൾ മുകളിൽ നിൽക്കാം. ഞങ്ങൾ ഇവിടുത്തെ സംഭവം ഒന്ന്.
ശരി, ഞങ്ങൾ താഴെ വീണു.
ആ ശരി, വണ്ടി എടുത്ത് വണ്ടി പോയെ.
സെറ്റാണ്. നമ്മുടെ ടൈപ്പ് 4 ആണല്ലേ, ആ വണ്ടി പോകാന്ന് വെച്ചിട്ടാണ്. നമ്മൾ വണ്ടി എടുക്കുന്നു, നേരെ മേലത്തെ ടോണിക്ക് പോകുന്നു, അവിടെ ഫുഡ് കഴിക്കുന്നു, പിന്നെ ഇങ്ങോട്ട് തന്നെ വരുന്നു.
അവിടെ നിന്ന് ഫുഡ് കഴിക്കും. അല്ല, നമുക്ക് വരുന്ന സമയത്തില്ലേ?
ആ, വരുന്ന സമയത്ത് നമുക്ക് ചിക്കൻ വാങ്ങിയിട്ട്
എന്നിട്ട് നല്ല കുറച്ചു നേരം കടന്ന് ഉറങ്ങുക. അല്ല, വരുന്ന വഴിക്ക് ചിക്കൻ മേടിച്ചിട്ട് മസാല വെച്ചിട്ട് അതിനെ വെച്ചിട്ട് കഴിച്ചിട്ട് ഒറ്റ കുറച്ചു നേരം കിടക്കുക.
നമുക്ക്
ആ
രാത്രി നല്ലൊരു അൽഫാം നമ്മൾ എല്ലാവരും ചേർന്നിട്ട് നമ്മൾ ഇവിടെ ഗ്രില്ലുണ്ടാക്കിയിട്ട് രാത്രി ഒന്ന് എൻജോയ്മെന്റ് ചെയ്യുന്നു, അടിച്ചു പൊളിക്കുന്നു.
ഫുഡ് വാങ്ങിയിട്ട് വരുന്നതാണ് നല്ലത്. എല്ലാവരും പാടെ കൂടി കഴിക്കും.
ഇന്നത്തെ ദിവസം നമുക്കിത് തുറന്നു തന്നിരിക്കണം. ഇത്രയും പ്ലേസ്, മനോഹരമായ പ്ലേസ് നമുക്ക് തുറന്നു തന്നിരിക്കണം. അപ്പം മാക്സിമം നമുക്ക് എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റുന്നത്ര ചെയ്യണം.
അത് അതിമനോഹരമായ ചീവീടിന്റെ ശബ്ദത്തോടു കൂടിയും
നല്ല വെള്ളച്ചാട്ടം, അതെ,
ഒറിജിനൽ പക്ക നാച്ചുറൽ സൗണ്ടുകൾ.
നാച്ചുറൽ, ഫുള്ളി നാച്ചുറൽ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ആന ഇറങ്ങുന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ആ ഭാഗത്തൊക്കെ നൈറ്റ്, അതെ അതെ, ആ ഭാഗത്തൊക്കെ വരുന്നാണ് പറയണത്.
അവിടെ വെള്ളം കുടിക്കാൻ വരുന്ന ഭാഗമാണ് ആ ഭാഗം.
നമുക്ക് നോക്കാം, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും.
ആ ആണാണ്. നമ്മൾ പിന്നെ രാത്രി നമ്മുടെ ക്യാമ്പ് ഫയർ ഒക്കെ ഇല്ലേ,
ക്യാമ്പ് ഫയർ ഉണ്ട്.
ഭാഗ്യക്കുറവാണെങ്കിൽ ചവിട്ടി കൊല്ലാനും പറ്റും.
നമുക്ക് വേണമെങ്കിൽ പൂളിലിറങ്ങി കുളിക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ക്യാമ്പ് ഫയർ ഉണ്ട്, ക്യാമ്പ് ഫയർ ഉണ്ട്, ഇന്ന് പൊളിക്കും നമ്മള്.
പിന്നെ നമുക്ക് അൽഫാം ഉണ്ടാക്കും.
ക്യാമ്പ് ഫയർ ഉണ്ട്, അൽഫാം ഉണ്ടാക്കുന്നു, ക്യാമ്പ് ഫയർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു നൈറ്റ് വൈബ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആനകൾ മൃഗങ്ങൾ ഇറങ്ങും എന്നാണ് അവർ പറയുന്നത്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. ഓക്കെ,
ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് പേര് മറ്റേ ഇവിടെ ഇപ്പം ഇന്ന് 1, 2, 3, 4 വില്ല കേട്ടോ ഫില്ലായിട്ടുള്ളൂ. ബാക്കിയുള്ള ടോട്ടൽ ഇവിടെ 14 വില്ലുണ്ട് ഫില്ലാകാൻ. അതിൽ നമ്മളൊന്ന് ബാക്കി ഇപ്പോൾ ഈ ടീം ഈ വണ്ടി വന്ന ആൾക്കാർ ഇത് രണ്ടുപേരും പിന്നെ വേറൊരു പേരുണ്ട്. അങ്ങനെ മൊത്തം 1, 2, 3, 4 പേര്. ഇപ്പം നമ്മൾ പോവുക, പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുക. ഫുഡ് അല്ലെങ്കിൽ ഒന്നിൽ കഴിക്കുക, അല്ലെങ്കിൽ മേടിച്ചിട്ട് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ട് മസാലയൊക്കെ സെറ്റാക്കി വെക്കുക, എന്നിട്ട് സെറ്റപ്പ് ആക്കാം.
വേണ്ട, ഇവിടെ പിന്നെ കഴിച്ചിട്ട് ചിക്കനും മേടിച്ചു.
ആ അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കഴിക്കണ്ട, ഇവിടെ നിന്നല്ല, നമ്മളവിടെ കഴിച്ചിട്ട് നമ്മൾ വരുമ്പോൾ ചിക്കനൊക്കെ മേടിച്ചേക്കാം. ഓക്കെ, ഇനി നമ്മളവിടെ പോണ വീഡിയോ കാണാം. വഴി സീൻ ഇങ്ങോട്ട് പോണേ, ഇങ്ങോട്ട് പോണ വഴി നല്ല ഇതാട്ടോ, നല്ല സെറ്റ്.
ഡ്രൈവ്
കുറച്ച് റിസ്ക് ആണ്, ഡേഞ്ചർ സോണാണ്. നമുക്ക് വഴി കണ്ടാൽ മനസ്സിലാവും. റിസ്കി ഷോർട്ട് എടുക്കുന്നത് നമ്മുടെ രഥം വലിച്ചു കൊണ്ടുപോകുന്നത് സുലൈമാൻ സുലു ഫറി ട്രെൻഡ് ഫാക്ടറി.
എടുക്കുന്നത് സുഖയില്.
അത് ഒപ്പിയെടുക്കുന്ന ഓരോ ദൃശ്യങ്ങളും ഒപ്പിയെടുക്കുന്നത് പകർത്തുന്നത് സുഖയില്ലേ. ശബ്ദം നൽകുന്നത് നസീർ.
അപ്പൊ ഞാനാ
ബാക്കിയുള്ളവർ വെറുതെ പുക.